ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കെയർ ടിപ്സാണ്. അത് നല്ല ഉപയോഗപ്രദമാവും നിങ്ങൾക്ക്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് നമുക്ക് മുടിയുള്ളവർ അത് നല്ല കട്ടിയായിട്ട് എങ്ങനെ കൊണ്ട് നടക്കാം എന്നുള്ളതിനെ കുറിച്ചാണത്. അപ്പോൾ നമുക്ക് മുടി നല്ല തിക്നെസ് ഉണ്ടായിരിക്കണം. അത് പ്രത്യേകിച്ചും നമ്മുടെ ഈ മുടിയുടെ തുമ്പ്, കുറച്ച് മുടിയുള്ളെങ്കിലും മിക്കവരുടെ തുമ്പ് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കോഴിവാല് പോലെ ഇതായിട്ടിരിക്കും. അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയുള്ള ടിപ്സാണ് ഞാൻ കാണിക്കുന്നത്. നല്ല അടിപൊളി ടിപ്സാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ആഴ്ചയിൽ 2 പ്രാവശ്യം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ എൻ്റെ മുടി കട്ട് ചെയ്തതാണ് കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം കൊണ്ടുപോയിട്ട് എൻ്റെ മുടി കട്ട് ചെയ്തതാണ്. അപ്പം നമുക്ക് മുടി കുറച്ചുള്ളെങ്കിലും നമ്മൾ ആ മുടി നല്ലതായിട്ട് കീപ്പ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകണം, നല്ല കട്ടിയായിട്ട്. അപ്പം മുടിയുടെ തുമ്പും ഒക്കെ ഈ ഒരഞ്ഞ് സ്പ്ലിറ്റും ഒക്കെ ആയാണ് നമ്മുടെ മുടിയൊക്കെ ആയി നശിക്കുന്നത്. അപ്പം ഈ ടിപ്സ് ചെയ്താൽ നിങ്ങളുടെ മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വളരും. അപ്പോൾ ഒട്ടും പാടില്ലാണ്ട് വളരെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റിയൊരു ടിപ്സാണ്. അപ്പോൾ അത് മുടങ്ങാണ്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് വീഡിയോ ആയിരുന്നു കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും വീണ്ടും പറയുക, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളുമൊക്കെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഇന്ന് 1-ാം തീയതി അല്ലേ മകരം. അപ്പം രാവിലെ കുളിച്ച് വിളക്കെല്ലാം കത്തിച്ചു. അപ്പോൾ നമ്മുടെ ചെടിയൊക്കെ ഒന്നൊക്കെ പോയി നോക്കി. അതെല്ലാ ദിവസവും രാവിലെയുള്ള പരിപാടി. ചെടിയൊക്കെ നമുക്ക് കുറച്ച് നേരം നോക്കണം. ഇനിയിപ്പോൾ ഒന്ന് അമ്പലത്തിൽ പോകണം. ഇനി പോയി വന്നിട്ടാണ് ബാക്കി ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ.
അപ്പോൾ നമുക്കൊന്ന് ഒരു പീച്ചിങ്ങ മെഴുക്കുവരട്ടിയൊക്കെ. പിന്നെ നമുക്ക് മീൻകറിയുണ്ട്, പിന്നെ സാമ്പാർ വെക്കണം, മീൻകറിയും വെക്കണം. മീൻകറി ഉണ്ടെന്ന്, മീൻകറി മീനൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഇനി അതൊക്കെ ഒന്ന് ശരിയാക്കണം. അപ്പം ഇത്ര 2 ദിവസം നമ്മൾ നൊയമ്പൊക്കെ ആയിരുന്നില്ലേ.
പിന്നെ നമുക്ക് നമ്മുടെ നൊയമ്പൊക്കെ വീടണം. തിരുവാതിര ഇന്നലെ 10:39 വരെ ഉണ്ടായിരുന്നു, രാവിലെ തീർന്നായിരുന്നു. പിന്നെ നമ്മൾ അന്ന് ഫുൾ ഡേ നൊയമ്പെടുക്കും. അന്ന് ഫുൾ വെജിറ്റേറിയനായിട്ട് ഇതൊക്കെ ചോറൊക്കെ കഴിക്കാം. ആ ഒറ്റ ദിവസം കൂടി വെജിറ്റേറിയൻ അതേ ഉള്ളൂ. പിന്നെ നാളെ തിരുവൈരാണിക്കുളം പോകുന്നുണ്ടേ. രാവിലെ പോയി തൊഴാനാണ് വിചാരിച്ചേക്കണം. അപ്പം ഇന്ന് നമ്മുടെ പണിയൊക്കെ അത് കാരണം കുറച്ച് ഒക്കെ ചെയ്ത് വെക്കണം. അപ്പം ഇതിപ്പോൾ രണ്ടെണ്ണം ഉണ്ടെങ്കിലും നമ്മൾ വെച്ച് വരുമ്പോൾ ഇത് വളരെ കുറച്ചേ കാണത്തുള്ളൂ. അതാണ് പീച്ചിങ്ങയുടെ ഒരിത്. പെട്ടെന്ന് തന്നെ പീച്ചിങ്ങ അങ്ങ് ചുങ്ങിപ്പോവും. അപ്പോൾ പീച്ചിങ്ങ എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ ഒടിച്ച് നോക്കണം, മൂത്താണോ അല്ലേ എന്ന് നോക്കണം. ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് അങ്ങനെ മൂത്ത പീച്ചിങ്ങ ഇപ്പോൾ മേടിച്ചപ്പോൾ. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കുക്കറിൽ.
ഇനി നമുക്കിതൊന്ന് മെഴുക്ക് പറ്റി വെച്ചെടുക്കണം. അപ്പോൾ ഒരു തുള്ളി വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇതിൽ പീച്ചിങ്ങ തന്നെ നല്ല വെള്ളമുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഒരു തുള്ളി ഇത് ഒഴിക്കരുത്. നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം. അപ്പം ഞാനൊരു സവാളയാണ് ഇട്ട് കൊടുത്തേക്കണം. ചെറിയ ഉള്ളിയായിട്ട് ഏറ്റവും നല്ലത്. ചെറിയ ഉള്ളി ഇടിച്ചിട്ട് കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, എന്നിട്ട് ആ പച്ചമണം മാറണവരൊക്കെ ഒന്ന് ഇതാക്കി കൊടുക്കുക. നമ്മുടെ പീച്ചിങ്ങ ഇട്ട് കൊടുക്കുക. ഇതിന്റെ അകത്തിപ്പോൾ കാണുമ്പോൾ കുറേ ഉള്ള പോലെ തോന്നുന്നില്ലേ? ഇതിപ്പം തന്നെ വെന്ത് കഴിയുമ്പോൾ അങ്ങ് ചുരുങ്ങിപ്പോവും. അത് നന്നായിട്ടൊന്ന് ഇളക്കി ഇച്ചിരി ഉപ്പിട്ട് നമുക്ക് മൂടി വെക്കാം. മീൻകറി വെക്കണം. പച്ചമുളകും ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിലോട്ട് ഞാൻ കുറച്ച് തേങ്ങ, 2 സ്പൂൺ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അധികമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം കഷ്ണം മീനാണേ, ഞാൻ കാണിച്ചു തരാം അത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. മല്ലിപ്പൊടി ഇട്ടുകൊണ്ട് 1 സ്പൂൺ. പിന്നെ നമുക്കിതൊരു സാധനം കൂടി വേണം. പെരിഞ്ജീരകം. നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കാം. അത് ഞാൻ അതിൽ കുടംപുളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് നമ്മുടെ തേങ്ങയും കൂടി ഒന്ന് ചേർക്കാം. ഉപ്പിട്ട് നമുക്കൊന്ന് അടുപ്പത്തോട്ട് വെക്കാം. നമ്മുടെ പീച്ചിങ്ങയൊക്കെ കണ്ടോ, നല്ല വെള്ളം, അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയേക്കണേണ്. അപ്പോൾ നന്നായിട്ട് വെള്ളം വറ്റിച്ച് നമുക്ക് എടുക്കണം. അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മീൻ. നമുക്കിതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അരപ്പൊക്കെ തിളച്ച് പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് നന്നായിട്ട്. ഇനി വേകട്ടെ. ഇനി നമുക്കത് മൂടി വെക്കാം. അപ്പം നമുക്ക് നമ്മുടെ സാമ്പാറും കൂടെ അങ്ങോട്ട് താളിച്ചിട്ടേക്കാം. നമ്മുടെ ജോലിയൊക്കെ തീർന്നു.
വേപ്പിലയൊക്കെ ഉണക്കിയാണ്, ഇരുന്ന് ഉണങ്ങിപ്പോയി. അപ്പം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ശകലം ജീരകവും കൂടി ഇടും കേട്ടോ. ശകലം ജീരകത്തിൻ്റെ പൊടി, ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും. അതാണ്. എന്നീ ജീരകത്തിൻ്റെ കുത്തൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ ഈ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ടൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് സാമ്പാർ. ഇനി നമുക്ക് ഇങ്ങനെ തന്നെ സെർവ് ചെയ്യാനും എടുക്കാമല്ലോ. അപ്പം നമുക്ക് നമ്മുടെ കായം പൊട്ടിച്ചിട്ട് ഇത് വരക്കും. കായം ഒന്ന് പൊട്ടിക്കട്ടെ. കായം പൊട്ടിക്കാൻ പറ്റുന്നില്ല. നമുക്ക് ശകലം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ സാമ്പാറൊക്കെ റെഡിയായി. ഇനി ശകലം മല്ലിച്ചീരയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചാൽ കുറച്ച് നാൾ നമുക്കൊന്ന് നല്ല വൃത്തിയിലിരിക്കുള്ളൂ, വാടാണ്ടേ. ഇപ്പം നമ്മുടെ സാമ്പാർ റെഡിയായി. അപ്പം ഞാൻ എണ്ണ ഇട്ടിട്ട് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് 2-3 എണ്ണം. പിന്നെ നമ്മൾ വെറുതെ ഉള്ളിയും വേപ്പിലയും ഇട്ട് കൊടുക്കാം. താളിക്കാൻ പോവാണേ മീനിലോട്ടെ. ഉള്ളിയൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറികളൊക്കെ റെഡിയായി. അപ്പം ഇനി വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നാളെ തന്നെ നമുക്കൊരു പുതിയ വീഡിയോ ഇട്ട് കാണാം. Thank you. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മുടിയുടെ അടിയൊക്കെ കട്ടി കുറഞ്ഞ് ഇങ്ങനെ കോഴിവാല് പോലെ ആവില്ലേ, ഷൂ പോലെ ആവില്ലേ. അപ്പം അങ്ങനെയുള്ളവർക്കുള്ള ഒരു മുടി നന്നായിട്ട് അടി നല്ല കട്ടി വെക്കാനുള്ള ഒരു ടിപ്സാണെന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പം പിന്നെ ഒത്തിരി പേർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. മേളിലൊക്കെ കട്ടിയുണ്ട്, പക്ഷെ അടി വരുമ്പോൾ അങ്ങനെ ഒരു മഹാ ഒരു എന്താ പറയണം വൃത്തികേടായിട്ട്. അപ്പം ഇത് പുരട്ടിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മാറും കേട്ടോ. ഇത് ആഴ്ചയിൽ 2 തവണ പുരട്ടണം. അതിന് ഞാൻ ദേ ഇത്രയും ചെമ്പരത്തി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇട്ടേക്കുന്നത് ഇത് ഇത്ര ഉള്ളിയാണ് ഉണ്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കറ്റാർവാഴയുടെ ഒരു ചെറിയ പീസ് ഉണ്ടോ. ഇത് നമുക്ക് ഇപ്പോൾ ഞാനിതൊക്കെ കളഞ്ഞു വെച്ചേക്കണതാണ് അതിൻ്റെ മഞ്ഞക്കറ. എന്നിട്ട് അതും കൂടി ഇട്ടേച്ച് നന്നായിട്ടൊന്ന് മിക്സിയിൽ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഞാൻ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ സ്കാൽപ്പിൽ നല്ലതായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം, മുടിയുടെ തുമ്പത്ത്. ആഴ്ചയിൽ 2 തവണ ഇട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യാവേ.
അപ്പം ഞാൻ രാവിലെ തന്നെ ഉണ്ട് ഇതിടാൻ പോകുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ കറ്റാർവാഴയും ചെമ്പരത്തിയും ചെറിയ ഉള്ളിയും നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സ്കാൽപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ മുടിയുടെ ഉടക്കൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ ഉള്ളി നമുക്ക് വളർച്ചയ്ക്ക് ഭയങ്കര നല്ലതാണ്, ചെമ്പരത്തിയും കറ്റാർവാഴയൊക്കെ. അപ്പം സ്കാൽപ്പിൽ നന്നായിട്ടിത് തേച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ മെയിനായിട്ട് നമുക്കിത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളർച്ചയ്ക്ക് നല്ലതാണ്. മുടിയുടെ അടി അങ്ങ് മഹാവൃത്തികേടായിട്ട് ഞാൻ പറഞ്ഞില്ല, ഷൂ പോലെ ആയിരിക്കണവർക്ക് പെട്ടെന്ന് നല്ലതായിട്ട് റെഡിയായി വരുവേ. അപ്പം ഞാനെപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ മുടിയൊക്കെ ഒന്ന് കട്ട് ചെയ്തായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അധികം ലെങ്ത് അങ്ങനെ ഒന്നാമതെ ചുരുണ്ട മുടിയായിരുന്നു, നമ്മുടെ ലെങ്ത് ഉണ്ടെങ്കിൽ അറിയത്തില്ല. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ പോയിട്ട് എൻ്റെ മുടി കട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ എപ്പോഴും മുടിക്ക് നല്ല എത്ര ചെറുതാണെങ്കിലും ശരി മുടി അടി നല്ല കട്ടി കിടക്കും. മുടിയുടെ അടി ഭംഗിയില്ലെങ്കിൽ നമുക്ക് മുടി കെട്ടിയാൽ തന്നെ ഒരു ഇതുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഇത് ചെയ്തു നോക്കുക കേട്ടോ. നല്ലതായിട്ട് സ്കാൽപ്പിൽ അങ്ങ് പുരട്ടി കൊടുക്കുക. ഇപ്പം പറ്റാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തണുപ്പ് കറ്റാർവാഴ ഇട്ടേക്കണോണ്ട് കുറച്ച് തണുപ്പുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് നിന്നാൽ മതി കേട്ടോ. അധികം നേരം ഒന്നും നിൽക്കേണ്ട കാര്യമില്ല, വെറും 10 മിനിറ്റ്. ബെസ്റ്റ് റിസൾട്ടാണ്. അപ്പം ആദ്യം നിങ്ങൾ ആദ്യമായിട്ട് ഇടുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മുടിക്കൊട്ടും ഇതില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ആഴ്ചയിൽ 2 തവണ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് മുടക്കാണ്ടങ്ങ് ആഴ്ചയിൽ പിന്നെ ഒരു ദിവസം ഇട്ട് കൊടുക്കുക. അപ്പോൾ അടി നല്ല കട്ടി വരും മുടിയുടെ.
ഇപ്പം ചുരുണ്ട മുടിയാണെങ്കിൽ ശരി, ചിലവരെ കണ്ടിട്ടില്ലേ ഇങ്ങനെ കോല് പോലെ അടി വരുമ്പൊരു ഇതുണ്ടാകത്തില്ല. അപ്പം അങ്ങനെ നമുക്ക് നല്ല ചെറിയ ഉള്ളി എല്ലാത്തിനും അടിപൊളിയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. തുമ്പത്തും ഒക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. തലയിലഴുക്കും താരനും ഒക്കെ പോകും നമ്മൾ ഈ ചെമ്പരത്തി ഇടുന്നതുകൊണ്ട്. അങ്ങനെ തന്നെ നമുക്ക് മുടി വളർച്ച പെട്ടെന്നാവും. നിങ്ങളിത് ചെയ്ത് നോക്കിക്കോട്ടെ പെട്ടെന്ന് തന്നെ. നിങ്ങൾക്ക് എന്നിട്ട് കമൻറ്റ് ചെയ്യുക. നല്ല റിസൾട്ടാണ്. മുടിയുടെ അടി കട്ടിയൊക്കെ എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. ഇനി ഞാനൊരു 10-20 മിനിറ്റ് വരെയൊക്കെ നിൽക്കും കേട്ടോ. എന്നിട്ട് മുടി വാഷ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇനി കുളിയൊക്കെ കഴിഞ്ഞ് വരാേ. ചെറിയൊരു മസാജ് കൊടുക്കുക. മുടി നമുക്ക് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ഉള്ളില്ലാണ്ട് കിടന്നിട്ട് ഒരു കാര്യവും ഇല്ല, ഷൂ പോലെ. അപ്പം ഉള്ള മുടി നല്ല കട്ടിയായിട്ട് വെക്കാൻ നോക്കുക. അപ്പം ഞാൻ ദേ മുടിയൊക്കെ വാഷ് ചെയ്തു. ഇപ്പോൾ ദേ മുടിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മുടിക്ക് താഴെ വണ്ണമില്ലാത്തവരൊക്കെ ഉണ്ടാവില്ലേ, ഒട്ടും കരുത്തില്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കരുത്തുണ്ടാവും. നിങ്ങൾ ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്താൽ മതി ഇങ്ങനെ. അപ്പം നമ്മുടെ തലയിൽ എന്താ പറയണ, ഈ മുടിയുടെ തുമ്പത്തുമൊക്കെ ചെറിയൊരു മോയ്സ്ചറൈസിങ് ആയിട്ടിരിക്കും ഇതിട്ട് കഴിഞ്ഞാൽ. നമ്മുടെ ഈ ചെമ്പരത്തിയും ചെമ്പരത്തിപ്പൂവും കറ്റാർവാഴയും പിന്നെ ചെറിയ ഉള്ളിയും കൂടി ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നല്ലതാണ് നമുക്ക്. അപ്പം നമ്മുടെ മുടിക്കും കൂടി ഒരു ചെറിയ ഒരു ഓയിൽ മയം ഉണ്ടാവും അതിങ്ങനെ തേച്ച് വരുമ്പം. തുമ്പത്തും എല്ലായിടത്തും സ്കാൽപ്പിലൊക്കെ തേക്കണം. അപ്പം നിങ്ങൾക്ക് ഈ തുമ്പത്തൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ സ്പ്ലിറ്റായിട്ട് പോകില്ലേ, വിണ്ട് കീറിയൊക്കെ പോകത്തില്ലേ, അങ്ങനെയൊന്നും ആവത്തില്ല. മുടി നല്ല കട്ടി തന്നെ വളരും. അപ്പം കുറച്ച് മുടിയുള്ളവരാണെങ്കിലും തന്നെ നമുക്ക് ഈ ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള മുടി നല്ല ഭംഗിയാക്കി കൊണ്ടു നടക്കാൻ പറ്റും. ഞാൻ എൻ്റെ മുടി അങ്ങനെ നീട്ടം വെപ്പിക്കാറില്ല. ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ ദിവസം പോയി ഞാൻ കട്ട് ചെയ്തതാണ് എൻ്റെ മുടി. അപ്പം എങ്ങനെയാണെങ്കിലും നമ്മൾ കുറച്ച് മുടിയുള്ളെങ്കിൽ അത് നല്ല ഭംഗിയായിട്ട് കൊണ്ട് നടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ടിപ്സ് നല്ല നിങ്ങൾക്കൊക്കെ ഉപയോഗപ്രദമാവും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക കേട്ടോ.